ഏകാദശി വ്രതം ശരിയായ രീതിയിൽ എങ്ങനെയാണ് ആചരിക്കേണ്ടത്? ശരിയായ രീതി ഭക്തിഭാവത്തോടു കൂടി ആചരിക്കണമെന്ന് മാത്രമേ പറയാൻ പറ്റൂ. പല പ്രകാരം ആചരിക്കപ്പെടുന്നുണ്ട്, പല പ്രകാരം. ഒരു സരസ ശ്ലോകമുണ്ട്. സരസ ശ്ലോകമാണ്, പ്രാമാണികമായിട്ട് ആരും എടുക്കരുത്. ഏകാദശ്യാം ഭോജനദ്വയം കർത്തവ്യം. എന്താണ്? ഏകാദശ്യാം ഭോജനദ്വയം കർത്തവ്യം. സന്തോഷായില്ലേ? കാരണം സാമാന്യമായിട്ട് നമുക്കൊക്കെ ഭോജനദ്വയം തന്നെയുള്ളൂ, അല്ലേ? പൊതുവെ ഭാരതത്തിൽ ഏറ്റവും അധികം പ്രദേശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഭോജനദ്വയേ ഉള്ളൂ. രാവിലെ ഒരു 10 മണി 10:30 മണിയാകുമ്പോൾ സാമാന്യം നന്നായിട്ടൊന്ന് കഴിക്കും ഭക്ഷണം. പിന്നെ അസ്തമയത്തിന് മുമ്പ് ഒരു 6:30, അല്ലെങ്കിൽ പിന്നെ ഒരു 7:30 കഴിഞ്ഞ് ഒരു 8:30 മുമ്പ്, ഇങ്ങനെ രണ്ട് ഭക്ഷണമാണ് പ്രാധാന്യേന കഴിക്കുന്നത്. ഗുജറാത്തിലായാലും മധ്യപ്രദേശിലായാലും മഹാരാഷ്ട്രത്തിലായാലൊക്കെ ഇങ്ങനെയാണ് കാണുന്നത്. ഇന്നിപ്പോൾ ഒക്കെ മാറിയിട്ടോ, ഇന്ന് 12 മണിക്കും 2 മണിക്കും ഒക്കെ ഭക്ഷണം കഴിക്കും. 24 മണിക്കൂറും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് പിന്നല്ലാണ്ട് രാത്രി 12 മണി 1 മണിക്കൊക്കെ വളരെ വളരെ വിശദമായ ഭക്ഷണം കഴിക്കണ കാണാം. എന്താ ചെയ്യാം, ഇരിക്കട്ടെ. അപ്പൊ ഇവിടെ പറയണത് അതാണ്, ഏകാദശിയാം ഭോജനദ്വയം. ദ്വയം എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട്. ഭോജനം എന്ന് പറഞ്ഞാൽ ശാപ്പാട്. ഇപ്പൊ രണ്ട് ശാപ്പാട് ഏകാദശിയുടെ അന്ന് കഴിക്കണം. അത് കേൾക്കുമ്പോൾ പലർക്കും വളരെ സന്തോഷമാവും. അതുകൊണ്ടാണ് സരസ ശ്ലോകമാണെന്ന് പറഞ്ഞത്. അങ്ങനെയല്ല, ഭോ ജന, അല്ലയോ ജനങ്ങളെ എന്ന് വിളിക്കുകയാണ്. ഭോ അല്ലയോ ജനങ്ങളെ, ഏകാദശിയാം ദ്വയം കർത്തവ്യം. ഏകാദശിയാം ഏകാദശിയിൽ ദ്വയം കർത്തവ്യം, രണ്ടെണ്ണം കർത്തവ്യമാണ്. എന്താ രണ്ടെണ്ണം? ദിനേ ഹരികീർത്തനം, പകല് മുഴുവൻ ഹരിയുടെ നാമങ്ങൾ ജപിക്കുക, ഹരിയുടെ മന്ത്രങ്ങൾ ജപിക്കുക, ഭഗവാന്റെ ചരിതങ്ങൾ വായിക്കുക, നാമങ്ങൾ ജപിക്കുക, കീർത്തനങ്ങൾ. ദിനേ ഹരികീർത്തനം. അതാ.
രാത്രൗ ജാഗരണം ച, രാത്രിയിൽ ഉറക്കമൊഴിയുകയും കർത്തവ്യമാണ്. അപ്പൊ ഈ ഉറക്കമൊഴിയുകയും എന്ന് പറഞ്ഞാൽ എന്താ? ഉറക്കൊഴിയാന്നല്ല പറഞ്ഞത്, ഉറക്കൊഴിയുകയും. ഉറക്കൊഴിയുകയും എന്ന് പറഞ്ഞാൽ പകലെന്താണോ മറ്റേ പറഞ്ഞാൽ അതും വേണം. അല്ലാണ്ട് സിനിമാറ്റിക് ഡാൻസ് കണ്ട് ഉറക്കൊഴിഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ രാത്രി നാമം ജപിച്ച് അല്ലെങ്കിൽ പുരാണ പാരായണത്തിൽ ഏർപ്പെട്ട് പുരാണ ചരിതങ്ങൾ കേട്ട് മന്ത്രജപങ്ങൾ ചെയ്ത് കീർത്തനങ്ങൾ ചെയ്ത് ഉറക്കൊഴിയുക. ഇതാണ്. ഇപ്പോൾ സാമാന്യമായിട്ട് ദശമിയുടെ അന്ന് ഉച്ചയ്ക്ക് സാമാന്യം ഭക്ഷണം കഴിച്ച് അസ്തമയത്തിന് ശേഷം കട്ടിയുള്ളത് കഴിക്കാതിരിക്കുന്നു, ലളിതമായിട്ട് ലഘുവായിട്ട് കഴിക്കുക. ഇത് ചെയ്യണവരാണേ, നമ്മളൊന്നും ചെയ്യാറില്ല. നമ്മളെ പറഞ്ഞ എന്താ, ഇനിയിപ്പോൾ പറയണ കേട്ടിട്ട് നമ്മളൊക്കെ അത് ചെയ്യണ്ടെന്ന് വിചാരിക്കണ്ട, ചെയ്യാറില്ല. വല്ലപ്പോഴും ചെയ്യാറുണ്ട്, ഇല്ലയെന്നും പറയണില്ല. ചില ചില ആശ്രമങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ ഏകാദശിക്ക് അങ്ങനെയൊക്കെയാണ് വെച്ചാൽ പിന്നെ അത് അത്രയേ ഉള്ളൂ. ഏകാദശിയുടെ അന്ന് ഒന്നുമില്ല, നിരാഹാരം. ഏകാദശിയുടെ അന്ന് നിരാഹാരം പൂർണ്ണമായിട്ട്. ഈശ്വരനാമം ജപിക്കുക, ഒരു സാധനവും കഴിക്കില്ല. അല്ല, അതിപ്പോൾ നമുക്ക് പിന്നെ പറയാന്നേ, അത് നമുക്ക് അടുത്ത ഘട്ടത്തിൽ പറയാം. ഒരു ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളവും ഭക്ഷണമാണല്ലോ അല്ലേ? പിന്നെ അന്ന് ഉറക്കമൊഴിയേ. ദ്വാദശിയുടെ അന്ന് രാവിലെ കുളി കഴിഞ്ഞ് നാമജപത്തോടു കൂടി മന്ത്രജപത്തോടു കൂടി തുളസിയിൽ ഒരു മണിയെങ്കിലും അരി വെള്ളം ചേർത്ത് കഴിക്കുക. പിന്നെ മുറിച്ചു. അന്ന് എന്തെങ്കിലും ഒരു ദാനം, ദ്വാദശി ദാനം ചെയ്തിട്ടാണ് സാമാന്യം നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നത്, ദ്വാദശി ദാനം. അപ്പോൾ ഒരു ദിവസം മുഴുവൻ ഒരു ഭക്ഷണം കഴിക്കാതിരുന്നാൽ, നിരാഹാരമായിരുന്നാൽ ചിലർക്കത് രോഗം ഒക്കെ വരുത്തും. അപ്പോൾ ഉള്ളിലിരിക്കുന്ന എന്നെ ക്ലേശിപ്പിക്കുന്നതിന് തുല്യമാകും അത്. മാം ജൈവ അന്തഃശരീരസ്ഥം, ഉള്ളിലിരിക്കുന്ന എന്നെ അവർ ക്ലേശിപ്പിക്കുന്നു. അത് താമസികമായ തപസ്സാണ്, അത് പാടില്ല. അപ്പം എന്ത് ചെയ്യാം? നീരാഹാരമാക്കാം.
അല്ലേ? നിരാഹാരത്തിന് പകരം നീര്, വെള്ളം കുടിക്കുക. അയ്യോ അത് പോരാ സ്വാമി, എന്നാ പിന്നെ വല്ല ജ്യൂസൊക്കെ ആക്കാം. അതും പോരാ, എന്നാൽ കഞ്ഞിയോ എന്തെങ്കിലും ചില പഴങ്ങൾ, ചില പച്ചക്കറികൾ, പഴങ്ങളൊക്കെ. അത് പോരാ, പിന്നെ സാധാരണ പോലെ കഴിച്ചോളൂ. ഭഗവാൻ നാമം ജപിക്കുക, അതാവാലോ, ജപം മുടക്കണ്ട. ഇതൊക്കെ അവനവൻ്റെ ശേഷിക്കനുസരിച്ച് ചെയ്യേണ്ടതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അവനവൻ്റെ സ്ഥിതിക്കനുസരിച്ച് വേണം എല്ലാ വ്രതങ്ങളും ചെയ്യേണ്ടത്. ഒരു ദിവസം വ്രതം ചെയ്തു എന്നുള്ളത് കൊണ്ട് 5 ദിവസം ഭഗവത് നാമം ജപിക്കാൻ പറ്റാത്ത അവസ്ഥ വരികയാണെങ്കിൽ അത് വിഷമാണ്. അപ്പോൾ ദേഹസ്ഥിതിക്കനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഓരോരുത്തർക്ക് ചില രോഗാദി ക്ലേശങ്ങളൊക്കെ ഉള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ കൂടുതൽ ദോഷകരമായി തീരും. അത് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ.